മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിലിനെതിരെ വീണ്ടും പരോക്ഷ വിമർശനവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. പാർട്ടിയുടെ സംഘടനാ തത്വം പുതിയവരും പഴയവരുമായ എല്ലാവരും പഠിക്കണമെന്ന വിമർശനം. സ്വന്തം ഘടകങ്ങളിൽ ഉന്നയിക്കേണ്ട വിഷയം അവിടെ തന്നെയാണ് ഉന്നയിക്കേണ്ടത്. പാർട്ടി മുഖമാസികയായ നവയുഗത്തിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള കുറിപ്പിലാണ് വിമർശനം. പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ശ്രീജിത്ത്, പാർട്ടിക്കകത്ത് ചേരി തിരിഞ്ഞ് പോരുമുറുകുകയാണോ? ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി തന്നെ കടുപ്പിക്കുകയാണോ?
റോക്കി, പാലക്കാട്ടെ സമാന്തര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് കെ ഇസ്മയിലിനും സംസ്ഥാന നേതൃത്വത്തിനുമിടയിലുള്ള ഭിന്നത രൂക്ഷമായിരിക്കുന്നത്. പാലക്കാട് സമാന്തര പ്രവർത്തനം നടത്തുന്ന സി പി ഐക്കാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ചില പ്രതികരണങ്ങൾ കെ ഇസ്മയിൽ നടത്തിയിരുന്നു. ഇതിനെ കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം പരസ്യമായി തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് നവയുഗം മാസികയുടെ ആമുഖത്തിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള കുറിപ്പിൽ വീണ്ടും പരോക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. ചിലർ നടപടിക്ക് വിധേയരായ ചിലർ സംഘടിതമായ സമാന്തര പ്രവർത്തനം നടത്തുന്നതിനെ നമ്മുടെ ചില സഖാക്കൾ വെള്ളപൂശുന്നതും ഈ ദിനങ്ങളിൽ കണ്ടു. സ്വന്തം ഘടകത്തിൽ ഉന്നയിക്കേണ്ട വിഷയങ്ങളെല്ലാം അവിടെ തന്നെയാണ് ഉന്നയിക്കേണ്ടത്. അത് ഏറ്റവും പ്രാഥമികമായ കമ്മ്യൂണിസ്റ്റ് സംഘടനാ തത്വമാണ്. അതറിയാത്തവർ പാർട്ടിയെ രാഷ്ട്രീയ ശത്രുക്കൾക്ക് മുമ്പിലേക്ക് എറിഞ്ഞുകൊടുക്കാനാണ് ശ്രമിക്കുന്നത്. പുതിയ മെമ്പർമാർക്കായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് എന്തിനെന്ന് പഠിപ്പിക്കാൻ സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ കഴിഞ്ഞ യോഗം തീരുമാനിച്ചത് ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ്. ഈ പാഠങ്ങൾ ശരിയായി പഠിക്കേണ്ടത് പുതിയവരും പഴയവരുമായ എല്ലാ പാർട്ടി അംഗങ്ങളുടെയും കടമയാണ് എന്നാണ് ബിനോയ് വിശ്വം ഈ കുറിപ്പിൽ ഓർമ്മിപ്പിക്കുന്നത്. ഇത് മുൻ മുൻ അസിസ്റ്റന്റ് സെക്രട്ടറിയും ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമായ കെ ഇസ്മയിലിനെതിരെയായ പരോക്ഷ വിമർശനമാണ് എന്നാണ് പാർട്ടി നേതൃത്വം സ്ഥിരീകരിക്കുന്നത്.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് സി പി ഐയിൽ പൊട്ടലും ചീറ്റലും തുടരുമ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ കടുപ്പിച്ചിരിക്കുകയാണ്.